ഹലോ, അസ്സലാമു അലൈക്കും, welcome back to channel. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ചാക്ക് മുകളിലിട്ട് താഴെ എത്തിയിട്ടാ. അപ്പം ഞാനിന്ന് ഫാത്തിമി റിൻഷി മോളും മാത്രം ഇന്ന് സ്കൂളിൽ പോയിട്ടുള്ളൂ. അപ്പോൾ ജെറീസിന് ഭയങ്കര ചുമ. അപ്പം ഞാനിന്ന് മറ്റേ പരിപ്പ് കറി ഉണ്ടല്ലോ, കുറച്ച് കട്ടിയ പോലെ ഉണ്ടല്ലേ കുക്കറിൽ വെച്ച കാരണം. പരിപ്പ് ഉരുളക്കിഴങ്ങും കത്തിരിക്കായിട്ടും ഞാൻ താളിക്കണം കേട്ടോ, താളിച്ചിട്ടില്ല. ചാറ് വെച്ചു. പിന്നെ നമ്മുടെ കയ്പക്ക പേര് വെച്ചിട്ടുണ്ട്. രാവിലെ ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കി. ചപ്പാത്തി കടലക്കറി ഉണ്ടാക്കി. കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ കടലക്കറി. ചോട്ടിൽ കൂട്ടാൻ പറഞ്ഞിട്ട് വെച്ചിരിക്കണം. പിന്നെ നമ്മുടെ ചപ്പാത്തി ചെയ്ത ചോറായിട്ടുണ്ട്. പിന്നെ ഞാൻ അരി ഉഴുന്നും കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയും പിന്നെ ചെറിയ ഗ്ലാസ്സിന് ഉഴുന്നും കുറച്ച് ഉലുവി കുറച്ച് ചോറും. ചിലവർ അവിലൊക്കെ ഇടൂലേ, ഞാൻ ഒന്നും ഇട്ടില്ല. അപ്പോൾ എൻ്റെ ദോശ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇത്ര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന് കുറച്ച് ഉലുവി, ആ രണ്ട് ഗ്ലാസ് അരിയും കുറച്ച് നമ്മുടെ ചോറ് വെക്കുന്ന റേഷൻ അരി കേട്ടോ. പിന്നെ പച്ചരി രണ്ട് ഗ്ലാസ്, പിന്നെ ഉഴുന്ന് ആ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് ഉഴുന്നും വലിയ ഗ്ലാസ്സിന് പച്ചരി. നന്നായി വരും കേട്ടോ. കുറച്ച് സോഡാമാവൊക്കെ ചേർത്ത്, ഞാൻ സോഡാമാവൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് റെജിക്കുട്ടി റേസ്കുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ഇവിടെ ജനലുകളൊക്കെ തുറന്നിട്ട് നല്ല കാറ്റാട്ടോ. അപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ആ ഒഴിഞ്ഞ ഭാഗത്ത് കൂടെ കള്ളന്മാർ വരില്ലേ? കള്ളന്മാർ വരില്ല, സ്ട്രോങ് ഉള്ള വാതിലുണ്ട് കേട്ടോ അവിടെ. ഇതാ കണ്ട വാതിൽ, അവിടേക്കുള്ള വാതിലാണത്. അപ്പോൾ അപ്പോൾ ഇവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലേക്ക് ഞാൻ വന്ന ശേഷം ഇതേ കയറിയിട്ടേ ഇല്ല കേട്ടോ, എനിക്ക് പേടി തലവട്ട. പിന്നെ ഇവിടെ കുരുമുളകൊക്കെ ഉണ്ട്, എനിക്ക് പേടി കയറാൻ. പിന്നെ നാളെ സ്കൂളിൽ ഫാത്തിമാൻ്റെ സ്കൂളിൽ നാളത്തെയും കൂടി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ബെഡ് ഇവിടെ ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ നാളെ ഫാത്തിമാൻ്റെ സ്കൂളിൽ നമുക്ക് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. പരിപാടി പറഞ്ഞാൽ ചെറിയ കുട്ടികളുടെ പരിപാടിയാണ്. അപ്പോൾ അമ്മമാർ മൊത്തം സെറ്റ് സാരി ആട്ടോ എടുക്കണത്. അപ്പോൾ ഞാനും സെറ്റ് സാരി ആട്ടോ എടുക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സെറ്റ് സാരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരാൾ നമുക്ക് തന്നതാണ്. ഒരു ടീച്ചർ, ഷേൽത്താ തന്നെ മോള് ടീച്ചറാണ്, അവൾ തന്നതാട്ടോ. അപ്പോൾ ഞാൻ നല്ല തിരുമ്പി തേച്ചാൽ അടിപൊളിയാവും, പക്ഷെ ഞാൻ തേച്ചിട്ടൊന്നുമില്ല, ഇതൊന്നും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതും എടുത്ത് റജി ഫാത്തിമക്കുട്ടിക്ക് പട്ടുപാവാട എടുത്ത് കൊടുക്കണം. അവൾ ചില പരിപാടിക്ക് ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ ഞാനും ഫാത്തിമക്കുട്ടിയും റജിക്കുട്ടിയും മൂന്നാളും സ്കൂളിൽ പരിപാടി. റജിക്കുട്ടിക്ക് തിരുവാതിര ഉണ്ട് തോന്നുന്നു കേട്ടോ. അവളുടെ കുട്ടികൾ എൽ കെ ജി കുട്ടികൾ തമ്മിലുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അവൾ പോകും. അപ്പം ഞാൻ ഈ സാരി ആട്ടോ എടുക്കുന്നത്, സെറ്റ് സാരി സെറ്റ് സാരി.
അവള് തന്നത്. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കേട്ടോ, ഒന്നെടുത്ത് ഇവിടെ സെറ്റാക്കി നിസ്കരിക്കാൻ. പക്ഷെ ഇവിടെ നമുക്ക് കിബില ശരിക്കും അറിയുന്നില്ല, ഒരു ഡൗട്ടുണ്ട് എനിക്ക്. പിന്നെ ഇതാ ജനലൊക്കെ തുറന്നിട്ട് നല്ല കാറ്റ് കിട്ടും കേട്ടോ. മുകളിൽ ജനലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തുറന്ന വെള്ള ലൈറ്റ് പകൽ അവിടെയൊക്കെ ലൈറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കണം. പക്ഷെ ഇവിടെ ലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല വെട്ട വെളിച്ചമുണ്ട് കണ്ടോ. ജനലൊക്കെ മൊത്തം തുറന്ന് നമുക്ക് നല്ലൊരു പക്ഷെ എന്താ ചൂട് സമയത്ത് ഇരിക്കാൻ പറ്റുമോ തോന്നിയില്ല. കാരണം എന്താ പറഞ്ഞാൽ ചൂട് സമയത്ത് ഇരിക്കുകയാണെങ്കിൽ നല്ല മുകളിൽ നിന്ന് നല്ല ചൂടുണ്ടാവും. പിന്നെ ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ വാതിലുണ്ട് കേട്ടോ, അടച്ചുറപ്പുണ്ട് ഇവിടെ. അപ്പം നാളെ ഞാനും ഫാത്തിമക്കുട്ടിയും റിജുക്കുട്ടിയൊക്കെ പട്ടപ്പാവട, രണ്ടാളും പട്ടപ്പാവട ഇൻഷാ അള്ളാ. റിജു ഫാത്തിമക്കുട്ടിക്ക് പെൻഷൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് എന്തായാലും ഒരു പട്ടപ്പാവട എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾക്കും റിജുക്കുട്ടിക്കും എടുക്കുക, എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലും ഇല്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്നും എടുക്കണം. അപ്പോൾ അതെൻ്റെ ആഗ്രഹം. അപ്പോൾ സ്കൂളിൽ അവൾ രണ്ട് മൂന്ന് പരിപാടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പം നമുക്ക് അത് വൈകുന്നേരം പോകാമെന്നാണ് പറഞ്ഞിട്ടോ റിയാസ്ക്ക് എടുക്കാൻ. ഇന്നലെ ഇന്നലെ പകുതി ഇന്ന് പകുതിയായിട്ട് നമുക്ക് പെൻഷൻ കിട്ടിയത്. അപ്പോൾ രണ്ടാൾക്കും എടുക്കാൻ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാങ്ങി കൊടുക്കണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാൻ പോകണ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
പിന്നെ ഒരിക്കൽ ഉച്ചക്ക് നമ്മൾ കുറച്ച് കോറ ഇട്ട കിണ്ടി കൊടുത്ത്, പിന്നെ നമ്മൾ അംഗനവാടിയിൽ നിന്ന് കിട്ടിയ കോറപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ചോറ് വേണ്ട, കോറ മതി എന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം റിൻഷിമോളൊക്കെ ഫാത്തിമയൊക്കെ വന്ന ശേഷം നമ്മൾ ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫാത്തിമേൻ്റെ സ്കൂളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ പായസം വെച്ച് പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് തട്ടിക്കൂട്ടി ചെറുതായിട്ട് പായസം വെച്ചു കേട്ടോ. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നമ്മുടെ ഗോതമ്പ് പരിപ്പുണ്ടല്ലോ അത്. പിന്നെ ഈ വെള്ളം ഒഴിച്ചിട്ട് എന്താണെന്നറിയില്ല, നമ്മുടെ സൗണ്ടൊക്കെ പോയി, വെള്ളം ചേരാണ്ട് എന്താണെന്നറിയില്ല. കിണർ വെള്ളം കട്ടി കൂടുതലല്ലേ, അപ്പോൾ രണ്ടും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കിണറും പൈപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നു തൊണ്ടക്കൊരു കനം പോലെ, സംസാരം ഒരു ഇതില്ല, ക്ലിയർ ഇല്ല, ഉറക്കെ സംസാരിക്കാനും വയ്യ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ കുട്ടികൾക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ പരിപ്പ് പായസമാണ്. അപ്പോൾ വൈകിട്ട് അതൊക്കെ കുടിച്ചിട്ട് എന്താണ് കുട്ടികൾ പിന്നെ കളി പുറത്ത് പോയി കളിക്കാനുള്ള ഒരു ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പം റിയാസ്ക വന്നപ്പോൾ വെളിയിൽ നിന്ന് ഒരു ആമനെ കണ്ടു കേട്ടോ. അപ്പം നമ്മൾ അത്രയും വലിയ കാട്ടിലിരുന്നിട്ട് ഇതുവരെ നമ്മൾ ആമനെ ഒന്നിനും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പോണ്ട് റിയാസ്ക പുറത്തേക്ക് ഒന്ന് വണ്ടി നിർത്താൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ വലിയൊരു ആമ വന്ന് പുറത്തിങ്ങനെ നിൽക്കണം കേട്ടോ. ഗേറ്റിൻ്റെ ഇടയിൽ തല ഇങ്ങനെ വെളിയിലൊക്കെ ഇട്ടിട്ട് തല ഉള്ളിൽ വിടണ വെളിയിൽ വിടണ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി എന്നെ വിളിച്ച് പോയി നോക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ തല ഇങ്ങനെ വെളിയിൽ എവിടെ നിന്ന് എരിച്ചു വന്നതെന്നറിയില്ല. അപ്പോൾ വലിയൊരു ആമ കേട്ടോ, നല്ല കട്ടിയും കനമുള്ളൊരു ആമ. അപ്പോൾ റിൻഷി റിയാസ്ക അതിനെ ബക്കറ്റിലാക്കാൻ പറഞ്ഞു. ബക്കറ്റിലാക്കി കുറച്ച് അപ്പുറത്ത് കൊണ്ട് വിടാ പറഞ്ഞു.
അതെവിടെ നിന്ന് കയറി വന്നതെന്ന് അറിയില്ല കേട്ടോ, നാറിയിട്ടും വയ്യ. അപ്പം അതിനൊരു ബക്കറ്റിലാക്കിയിട്ട് വേറെ തൊടി ഭാഗത്ത് കൊണ്ട് വിട്ടു കേട്ടോ. നമ്മൾ അത്രയും വലിയ കാട്ടിലിരുന്നിട്ട് നമ്മളൊരു സാധനം കണ്ടിട്ടില്ല കേട്ടോ, ഒരു ചെറിയ ആമനെ പോലും കണ്ടിട്ടില്ല. ഇവിടെ വന്ന ശേഷം ഇതാ വലിയ ആമ. പിന്നെ ഇതാ അവിടെ സ്നേഹപ്രകടനങ്ങളാണ് ഭർത്താവിൻ്റെയും മക്കളുടെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുട്ടികൾ അവർക്ക് രണ്ടാൾക്കും പട്ടുപാവാട എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് എടുത്തു കൊടുക്കണം. അപ്പോൾ റേസുക്കുട്ടി കുളിച്ച് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എടുക്കാൻ പോകാൻ. അപ്പം ഞങ്ങൾ അപ്പം എല്ലാം കഴിഞ്ഞ് സമാധാനത്തിൽ രാത്രി പോയി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ പോവാം കേട്ടോ. അങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ കടകളിങ്ങനെ നോക്കുന്നുണ്ട്, നല്ല ഇത് കട, എടുക്കാൻ പറ്റിയ കട പറഞ്ഞിട്ട്. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എപ്പോഴും എടുക്കണ അതാകുമ്പോൾ വിലയും കുറവായിരിക്കും. നമ്മുടെ അടുത്തുള്ളൊരു, അടുത്ത് പറഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ, ശ്രീധർ എന്ന് പറഞ്ഞ ഒരു കടയിൽ കയറാൻ വിചാരിച്ചു. ഞാൻ എനിക്ക് ചുരിദാറൊക്കെ പെരുന്നാളിന് എടുക്കണത് അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ആ കടയിൽ തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ രാത്രി ആയതുകൊണ്ട് നമ്മുടെ ഓണത്തിൻ്റെയൊക്കെ ഓരോ കടകളിലും അലങ്കാരങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. രാത്രി പോകുമ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ നല്ല ഭംഗിയാണ്. പിന്നെ എന്താ പറയുക, റിയാസ് ഖാൻ്റെ കാല് ഭേദമായിട്ടില്ല കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോകാൻ ഒഴിവും കിട്ടിയിട്ടില്ല മറ്റേ പാണ്ടിക്കാട് പോകാൻ. അപ്പോൾ ആരോ അവിടെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ അവിടെ എവിടെ, പക്ഷെ എനിക്കും അറിയില്ല കേട്ടോ അത് എവിടെയാണെന്ന്, പോയാലേ അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്കൂൾ ഏതായാലും പൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്നും കൂടി രണ്ട് ദിവസം കൂടിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലും നമുക്ക് ഓണപ്പരിപാടി ഉണ്ട്, റേച്ചിക്കുട്ടീൻ്റെ സ്കൂളിലും ഓണപ്പരിപാടിയാണ്. അവളുടെ അവൾ തിരുവാതിരക്കൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് കൂടി കേട്ടോ അവൾക്കൊരു പട്ടുപാവാട എടുക്കാമെന്ന് വിചാരിച്ചു, സെറ്റ് പട്ടുപാവാട എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓരോ കടകളിങ്ങനെ അലങ്കരിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ വണ്ടിയിൽ പോകണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സീതറിൽ പോയി കേട്ടോ. അവിടുന്ന് രണ്ട് മൂന്ന് പട്ടുപാവാടയൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടത് വിലയും കുറഞ്ഞത് നോക്കി ഒന്ന് രണ്ടെണ്ണം എടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ കടയിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അധികം ഒന്നുമില്ല, ഏക ഇഷ്ടപ്പെട്ട രണ്ട് കളർ എടുത്തിട്ട് കുറച്ച് സുമാർ വില കമ്മിയായത് നോക്കി എടുത്തു കേട്ടോ. പിന്നെ ഫാത്തിമ ഇനി കൊണ്ട് പോയാൽ നിങ്ങൾക്ക് അറിയാലോ, അവളെ അവളൊന്നിനും വിടില്ല. അവൾ അത് വലിച്ചിട്ടും ഇത് വലിച്ചിട്ടും ഇങ്ങനെ നിൽക്കും. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വരുന്ന സമയത്ത് കുട്ടികൾക്കൊന്നും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീടെത്താനായപ്പോൾ ഒരു വണ്ടിയിൽ ചോളാനും കടലയൊക്കെ കണ്ടപ്പോൾ കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ഓരോന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരെണ്ണം പത്ത് രൂപ. അപ്പോൾ ഒരു കടലയും ചോളാനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒരു വണ്ടിയിലിരുന്ന് കഴിച്ചിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിൽ പോയി ഇനി എന്താ ചോറ് കഴിക്കുക, കിടന്നുറങ്ങുക, അത്രയും കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ നമ്മൾ എന്താണ് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഇനി നമ്മളെല്ലാവരും ഒരുങ്ങിയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. ഓണത്തിൻ്റെ പരിപാടി സ്കൂളത്തെ. പിന്നെ ഫാത്തിമക്കുട്ടി സ്കൂളിൽ പോണ കാരണം നമുക്ക് റജിക്കുട്ടി സ്കൂളിൽ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അവർക്ക് എടുത്ത ഡ്രസ്സ് കേട്ടോ. ഫാത്തിമക്കുട്ടിക്ക് ബ്ലാക്കും റജിക്കുട്ടിക്ക് ഒരു ഗ്രീന് പോലെ, ഇതെന്ത് പച്ചയെന്നറിയില്ല, ഒരു ഈ കളറാട്ടോ എടുത്തത്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇനി വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോക്ക് ഇഷ്ടമായ എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇതൊക്കെ ഇട്ടിട്ട് കൈ ഞാൻ വെച്ചു കൊടുത്താട്ടോ. അപ്പോൾ കൈയില്ലാണ്ടാ കിട്ടിയത് ഫാത്തിമക്കുട്ടിക്ക്. അപ്പോൾ ഞാൻ മെഷീനിലൊക്കെ ഒന്ന് മെഷീൻ റെഡി കുറേ ആയില്ലേ മെഷീനിലൊക്കെ ഇരുന്നിട്ട് കുറേ ഒന്ന് നേരാക്കി എന്നിട്ടാട്ടോ ഇരുന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി അടിക്കാൻ. പിന്നെ നമുക്ക് അടിക്കണമല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thanks for watching.